ഇന്നിപ്പോ വിധി വന്നു, 10 പ്രതികളും 10 പേരും പ്രതികളാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ച നാളുകൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ അത് പൊരുതി പോരാടി നിൽക്കുന്നു. എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
ഭയങ്കര ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. കാരണം സത്യം ജയിക്കുമെന്നുള്ളത് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മനസ്സിൽ. ചന്ദ്രശേഖരൻ പിന്നെ ഒരു ക്രിമിനൽ അല്ല, ഒരു ക്രിമിനൽ കേസിൽ പോലും പ്രതിയല്ല, ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ല. അങ്ങനെ ഒരു മനുഷ്യനെ ഒരു രാഷ്ട്രീയ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ, ഒരു നിലപാടെടുത്തതിന്റെ പേരിലാണ് തെരുവിൽ വെട്ടിക്കൊല്ലുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു ഗതി ഇനി ഒരു മനുഷ്യനുണ്ടാവരുത് എന്നതുകൂടി ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടത്തിയ പോരാട്ടമാണ്. കഴിഞ്ഞ 12 വർഷമായി ഇതിന്റെ പിറകിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു പോരാട്ടം വിജയം കണ്ടു എന്നുള്ളതാണ്. പക്ഷേ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇനിയും ഇതിന്റെ മോഹൻ ഉൾപ്പെടെ ഇപ്പോഴും വന്നില്ല. ഉന്നത നേതൃത്വത്തിൽ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ഇപ്പോഴും പുറത്താണുള്ളത്. അവരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എങ്കിലേ ഈ പോരാട്ടം അവസാനിക്കുകയുള്ളൂ.
ഈ പോരാട്ടം നടത്തുന്ന സമയത്ത് പല പ്രതിസന്ധികളും നേരിട്ടിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള ഭീഷണികൾ, പലതരത്തിലുള്ള ഈ TP Chandrasekhar വധം കഴിഞ്ഞതിന് ശേഷം മാനസികമായി വളരെ തകർക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചന്ദ്രശേഖരനെ വകവരുത്തിയവർക്ക് തിരിച്ച് മറുപടി നൽകും. ഒരു സ്ത്രീ, ഒരുപാട് സ്ത്രീകൾക്കൊരു മാതൃക കൂടിയാണ് KK Rama എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത്. എന്താണ് ഈ ഒരു സമയത്ത് ഇപ്പോ TP ചന്ദ്രശേഖരന് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും എന്താണ് ഈ ഒരു സമയത്ത് ഈ ഭീഷണിപ്പെടുത്തിയവരെയും വെല്ലുവിളിച്ചവരെയും തകർക്കാൻ ശ്രമിച്ചവരോടുമൊക്കെ പറയാനുള്ളത്?
അല്ല, അവരൊന്നും അത് അങ്ങനെ ഒരു പല തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിലൊന്നും തകർന്നു പോയിട്ടില്ല, തകർന്നു പോകാൻ കഴിയുകയില്ല. കാരണം ഒരു കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ പിന്തുണയുണ്ട്. ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ഈ പോരാട്ടം നടത്തിയത്. അപ്പോൾ ഒരു വലിയ പിന്തുണ എല്ലാ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ പോരാട്ടത്തിൻ്റെയും കൂടി വിജയമാണ്. കാരണം എല്ലാവർക്കും അറിയാം സത്യം എന്താണ് എന്നുള്ളത്, എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നാളെ ഇത് ആവർത്തിക്കപ്പെടരുത്, ഒരാൾക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാകരുത് എന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ എല്ലാ അർത്ഥത്തിലും അതൊരു തകർച്ച, ഏത് ഭാഗത്തുനിന്നും എന്ത് ഭീഷണിയോ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മളെ അത് ബാധിക്കുന്നതേ അല്ലായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ CPM പല തരത്തിൽ നടത്തിക്കൊണ്ടിരുന്നു, ഇപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു കാര്യമേ അല്ല. ഈ കേസിൽ ഞങ്ങൾക്ക് ഏറ്റവും ശക്തമായ പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെയൊക്കെ കഠിനമായ പരിശ്രമം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി, തീർച്ചയായിട്ടും ആ ഹൈക്കോടതിയുടെ വിധി ഇത് എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിൽ ഇതുപോലെ നീതി തേടുന്ന സാധാരണ മനുഷ്യർക്ക് കൂടി ഒരു ആശ്വാസമാണ്. അധികാരവും പണവും ഇല്ലാത്തവർക്കും നീതി ലഭിക്കും എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ ഹൈക്കോടതി വിധി. അതിനുകൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കോടതിയും നമ്മൾ വളരെയധികം വിലമതിക്കുന്നു.